നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ചുരുങ്ങിയ സീസണുകൾ കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയമായ ഇടം കണ്ടെത്തിയ ടി വി ഷോയാണ് ബിഗ് ബോസ്. നിലവിൽ ബിഗ് ബോസ് മലയാളം സീസൺ ആറ് നിരവധി തവണ പല വിവാദങ്ങളിലും അകപ്പെട്ടിട്ടുണ്ട്. ഷോയ്ക്ക് അകത്ത് നടത്തിയ പരാമർശങ്ങളുടെ പേരിലും പുറത്ത് മത്സരാർത്ഥികളുടെ പേരിലും തുടങ്ങി പോലീസ് കേസ് വരെ ഉണ്ടായിട്ടുണ്ട്. ഷോ തുടങ്ങിയതിന് ശേഷം മത്സരാർത്ഥികളുടെ പ്രകടനത്തെ ചൊല്ലിയും മറ്റു ചില വിവാദങ്ങളുമൊക്കെ ഷോ സംസാര വിഷയമാക്കാൻ ഇടയാക്കി. ഇപ്പോൾ ബിഗ് ബോസ് പത്താമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഫൈനലിലേക്ക് കടക്കാൻ ഇനി വെറും ആഴ്ചകൾ മാത്രം. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആരാകും ഇത്തവണത്തെ കപ്പുയർത്തുക എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ആരൊക്കെ ഫൈനൽ ഫൈവിലെത്തും, ആരാവും ഈ സീസണിന്റെ വിജയി എന്നൊക്കെ അറിയാനാണ് ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ഈ ആഴ്ച വലിയ ടാസ്കുകളോ ഗെയിമുകളോ ഒന്നുമില്ല. പകരം ഫാമിലി വീക്കായി ആഘോഷിക്കുകയാണ്. അറുപത്തിയഞ്ച് ദിവസത്തിലേറെയായി വീട്ടുകാരെ പിരിഞ്ഞ് ബിഗ് ബോസ് വീട്ടിൽ കഴിയുന്ന മത്സരാർത്ഥികളെ കാണാൻ അവരുടെ കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ടവരുമെല്ലാം എത്തുകയാണ്. ആദ്യ ദിവസം വീട്ടിലേക്ക് എത്തിയത് അൻസിബയുടെയും ഋഷിയുടെയും കുടുംബമാണ്. കഴിഞ്ഞ സീസണിൽ എൺപത്തിനാല് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു കുടുംബത്തെ കൊണ്ടുവന്നത് എങ്കിൽ ഇത്തവണ ഇത് വളരെ നേരത്തെയാക്കിയത് മത്സരാർത്ഥികൾ മറ്റ് കണ്ടന്റുകൾ നൽകാത്തത് കൊണ്ടാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഇപ്പോഴിതാ ഈ സീസണിൽ ആരൊക്കെ ആയിരിക്കും ഫൈനൽ ഫൈവിൽ എത്തുകയെന്ന് പ്രവചിക്കുന്ന ഒരു കുറിപ്പും ഈ ഒരു പ്രേക്ഷകൻ പങ്കുവയ്ക്കുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കഴിഞ്ഞ സീസൺ ആകെ നോക്കിയാൽ ഒരു വാഴ സീസൺ ആയിരുന്നു. ആർക്കും ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് ഇല്ലാതെ അഖിൽ ജയിച്ചോട്ടെ എന്ന രീതിയിലായിരുന്നു എല്ലാവരും. പക്ഷെ ആറാം സീസൺ തുടങ്ങിയത് തന്നെ ഫിഫ്ത്ത് ഗിയറിലാണ്. ഓരോ എപ്പിസോഡും കണ്ടന്റ് പെരുമഴ. ജാസ്മിനെ പോലെ ശക്തമായൊരു വനിതാ മത്സരാർത്ഥി, രതീഷ് ജിന്റോയെ പോലെയുള്ള കണ്ടന്റ് മേക്കേഴ്സ്, റോക്കിയെ പോലെ മാസ് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന മത്സരാർത്ഥി, ഗബ്രിയെ പോലെ ടാസ്ക് ചെയ്യാൻ മിടുക്കനായ ഒരാൾ, റസ്മിനെ പോലെ ആക്റ്റീവായ ഒരു കോമണർ. അങ്ങനെ ഒരു സീസൺ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു പിടി മത്സരാർത്ഥികൾ. പക്ഷേ രതീഷ് ആൻഡ് റോക്കിയുടെ പുറത്താകലോടെ കഥ മാറി, സീസൺ ഡൗൺ ആയി. അപ്പോഴാണ് വൈൽഡ് കാർഡ് വന്നത്. പിന്നെയുള്ള രണ്ടാഴ്ച ആദ്യം കണ്ടത് ഒന്നുമല്ല എന്ന രീതിയിൽ മുന്നോട്ട് പോയി. സിബിൻ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കി. അപ്രതീക്ഷിതമായി അയാളും പുറത്തായതോടെ സീസൺ ഏകദേശം തകർന്ന മട്ടായി. അൻപതാം ദിവസത്തിന് ശേഷം കൊടുക്കുന്ന ടാസ്കിന് അപ്പുറം ഒരു കണ്ടന്റും ഇല്ലാത്ത അവസ്ഥയായി. സാബുവും ശ്വേതയും അവർ ഗസ്റ്റായി വന്ന വീക്ക് മുതൽ മത്സരിച്ചു തുടങ്ങിയാൽ പോലും ടോപ്പ് ടൂവിൽ എത്തുന്ന ലെവൽ മോശം മത്സരാർത്ഥികളാണ് ഇപ്പോൾ ഹൗസിലുള്ളത്. അതുകൊണ്ട് എൺപത്തിനാലാം ദിവസം നടത്തേണ്ട ഫാമിലി വീക്ക് അറുപത്തിനാലാം ദിവസം നടത്തേണ്ട ഗതികേടിലെത്തി ബി ബി ക്രൂ. നിലവിൽ ടോപ്പ് ഫൈവിൽ വരാൻ പോകുന്ന മത്സരാർത്ഥികളെ ഒന്ന് വിലയിരുത്താം. jinto, നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കൂ. സാബു, രജിത്, മണിക്കുട്ടൻ, ബ്ലസ്ലി, അഖിൽ മാരാർ ഈ പേരുകളുടെ കൂടെ പറയാൻ പറ്റുന്ന ഗെയിമറാണ് jinto എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സീസൺ ഒന്നിലല്ലെങ്കിൽ നാലിലായിരുന്നുവെങ്കിൽ അൻപതാം ദിവസം വീട്ടിൽ പോകുമായിരുന്നു മത്സരാർത്ഥിയാണ് jinto. പക്ഷേ ഈ സീസണിൽ കപ്പടിക്കാം. അൻസിബ റണ്ണറപ്പ് ആകാൻ നിൽക്കുന്ന അൻസിബ രണ്ടാമത്തെ ആഴ്ച മുന്നേ മോഹൻലാലിനോട് എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ ആളാണ്. ഏത് ടാസ്ക് വന്നാലും മടി പിടിച്ചിരിക്കുന്ന, മത്സരിച്ചാൽ ആദ്യം പുറത്താകുന്ന, ഇതുവരെ ഒരു വ്യക്തിപരമായ ടാസ്കും വിജയിച്ചു കണ്ടിട്ടില്ലാത്ത ആളാണ് അൻസിബ.
നോമിനേഷനിൽ വന്നു എങ്ങനെയും പുറത്താകണമെന്ന് ആഗ്രഹമുള്ള അവിടത്തെ ഒരേ ഒരു മത്സരാർത്ഥിയും അൻസിബയാണ്. ജാസ്മിൻ ഷോ തുടങ്ങിയപ്പോ വലിയ ആക്റ്റീവായിരുന്നു ജാസ്മിൻ. പിന്നീട് ഗബ്രിയെ കൂട്ടുപിടിച്ച് ലവ് ട്രാക്ക് ഉണ്ടാക്കി ഷോ കാണുന്ന സകലരെയും വെറുപ്പിച്ചു. ഇപ്പോ അവൻ പുറത്തായതിനു ശേഷം കിളി പോയി നടപ്പുണ്ട്. ഗെയിമൊക്കെ തീർന്ന മട്ടാണ് അഭിഷേക്. പി ആർ ടീമിനെ പൊക്കിക്കൊണ്ട് വരുന്നതല്ലാതെ ഇയാൾ അവിടെ വാ തുറന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആദ്യം പുറത്തായ രതീഷ് ഉണ്ടാക്കിയ കണ്ടന്റ് പോലും അൻപതാം ദിവസമായിട്ടും ഇയാൾക്കുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അർജുൻ അഭിഷേകിന്റെ മറ്റൊരു പതിപ്പാണ് അർജുൻ. ഏതെങ്കിലും ടാസ്ക് വന്നാൽ ചെയ്യും, അല്ലാതെ യാതൊരു കണ്ടന്റും ഇല്ല. ശ്രീതുവിന്റെ പുറകെ നടക്കുന്നത് കാണാം. അതെന്തിനാണെന്ന് അവനും അറിയില്ല, അവൾക്കും അറിയില്ല. ഇതാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് വീട്. പുറത്ത് തനിക്കാണ് പിന്തുണ എന്ന് മനസ്സിലാക്കി ജിന്റോയെ ഗെയിമൊക്കെ അവസാനിപ്പിച്ച മട്ടാണ്. എങ്ങനെയും തട്ടിമുട്ടി നിന്ന് നൂറ് ദിവസം നിന്ന് കപ്പും കൊണ്ടു പോണമെന്ന രീതിയിലായി അയാളുടെ ഗെയിം. ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണമല്ലോ എന്നോർത്ത് ആരൊക്കെയോ സപ്പോർട്ട് ചെയ്യുന്നവരാണ് പ്രേക്ഷകർ ബഹുഭൂരിപക്ഷവും. എനിക്കവിടെ ആരും നന്നായി ഗെയിം കളിക്കുന്നതായോ ഫൈനൽ വരാൻ യോഗ്യത ഉള്ളവരായോ തോന്നുന്നില്ല. ഏറ്റവും മികച്ച സീസൺ ആകും എന്ന് കരുതിയിടത്ത് നിന്ന് ഏറ്റവും മോശം സീസൺ ആയതിൽ ദുഃഖമുണ്ടെന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.